ഹായ്, ഇന്നത്തെ യാത്ര വരിക്കാശ്ശേരി മനയിലേക്കാണ് കേട്ടോ. ഇവിടെ ഒരാൾക്ക് അമ്പത് രൂപയുടെ എൻട്രി പാസ് എടുത്ത് നമ്മൾ ഈ പോകുന്നത് മലയാള സിനിമകളുടെ തറവാട്ടിലേക്കാണ്. സിനിമകളിൽ കൂടി മാത്രം കണ്ടിട്ടുള്ള ഈ മനയുടെ ചരിത്രവും കാഴ്ചകളും അടങ്ങിയ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാലക്കാടൻ ട്രിപ്പ് കഴിഞ്ഞ് നാട്ടിലേക്കുള്ള യാത്രയിലാണ് ഞങ്ങൾ വരിക്കാശ്ശേരി മനയിലെത്തുന്നത്. മുമ്പ് ഞാനിവിടെ വന്നിട്ടുണ്ടെങ്കിലും ബാക്കി എല്ലാവരും ആദ്യമായിട്ടാണ് ഇവിടേക്ക് വരുന്നത്. എന്നാൽ പിന്നെ കാഴ്ചകൾക്കൊപ്പം കുറച്ച് ചരിത്രം കൂടി ആവാല്ലേ. കേരളത്തിന്റെ വാസ്തുവിദ്യാ പൈതൃകത്തിന്റെയും മലയാള സിനിമയുടെ ചരിത്രത്തിന്റെയും പ്രതീകമായി നിലകൊള്ളുന്ന ഒരു പ്രസിദ്ധമായ നമ്പൂതിരി തറവാടാണ് varikkasery mana. ഏകദേശം നൂറ്റി അമ്പതിലധികം സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ പുറത്തിറങ്ങിയ തീർത്ഥം എന്ന സിനിമയാണ് ഇവിടെ ആദ്യമായി ചിത്രീകരിച്ചത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പുറത്തിറങ്ങിയ I V ശശിയുടെ ദേവാസുരം എന്ന ചിത്രത്തിലൂടെയാണ് varikkasery mana സിനിമാ പ്രേമികളുടെ മനസ്സിൽ ഇടം പിടിക്കുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കലക്കക്കണ്ടത്തൂർ കുടുംബത്തിന് സാമൂതിരി സമ്മാനമായി നൽകിയ സ്ഥലത്താണ് മന നിലകൊള്ളുന്നത്. ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലാണ് അവർ ഇവിടെ ഇന്ന് കാണുന്ന ഈ മന നിർമ്മിക്കുന്നത്. മുന്നൂറ് വർഷം പഴക്കമുള്ള ആറ് ഏക്കറോളം സ്ഥലമടങ്ങിയ സ്ഥലത്താണ് മന സ്ഥിതി ചെയ്യുന്നത്. മൂന്ന് നിലകളുള്ള നാലുകെട്ട് കേരളീയ വാസ്തുവിദ്യാ പ്രകാരമാണ് നിർമ്മിച്ചിരിക്കുന്നത്. രണ്ട് പത്തായപ്പുരകൾ, കളപ്പുര, വിശാലമായ പൂമുഖം, കുളം, പടിപ്പുര മാളിക തുടങ്ങിയവയെല്ലാം ഒരുടവും കൂടാതെ ഇന്നും ഇവിടെ സംരക്ഷിച്ചു പോരുന്നു. രാജകീയ പ്രൗഢിയാർന്ന മൂന്ന് നിലകളോടുകൂടിയ നാലുകെട്ടാണ് പ്രധാന ആകർഷണം. ഏതു ചൂടിലും കുളിർമ നൽകുന്ന അന്തരീക്ഷം, വിശാലമായ നടുമുറ്റവും ചുവർ ചിത്രങ്ങളും ശില്പവേലകളുമെല്ലാം കാണേണ്ട കാഴ്ചകൾ തന്നെയാണ്. ഒറ്റപ്പാലത്തുള്ള വി ഹരിദാസ് എന്ന വ്യക്തിയാണ് നിലവിൽ മനയുടെ ഉടമസ്ഥൻ. ഒരു ട്രസ്റ്റ് രൂപീകരിച്ച് അതിന് കീഴിലാണ് മനയുടെ സംരക്ഷണവും നടത്തിപ്പും. varikkasery mana കുടുംബക്കാർക്ക് ട്രസ്റ്റിൽ സ്ഥാനവും നിശ്ചിത പങ്കാളിത്തവും നൽകിയിട്ടുണ്ട്.
മന കാണാൻ എത്തിച്ചേരുന്നവർക്ക് വഴി കൂടി ഒന്ന് പറയാം. പാലക്കാട് ഒറ്റപ്പാലം ഷൊർണൂർ റോഡിൽ മനിശ്ശേരിയിലാണ് മന സ്ഥിതി ചെയ്യുന്നത്. മനിശ്ശേരിയിൽ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞ് ഏകദേശം ഒരു കിലോമീറ്റർ യാത്ര ചെയ്താൽ വലത്തുവശത്തായിട്ട് മന കാണാവുന്നതാണ്. പാലക്കാട് നിന്നും മുപ്പത്തിയഞ്ച് കിലോമീറ്ററാണ് മനയിലേക്കുള്ള ദൂരം. അപ്പോൾ ഇതുവരെയും വരിക്കാശ്ശേരി മനയിലേക്ക് എത്താത്തവർ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തോ, ഒരിക്കലെങ്കിലും വന്ന് കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണിത്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ മുഴുവനായി കണ്ടതിന് thanks കേട്ടോ. കൂടുതൽ യാത്രാ വീഡിയോയായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. യാത്രകൾ അവസാനിക്കുന്നില്ല, അതിങ്ങനെ തുടരുകയാണ്.